ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനോട് ചില സത്യങ്ങൾ അങ്ങ് ദാസും രഘുവും ഓർമ്മപ്പെടുത്തി കൊടുക്കണം കേട്ടോ. മഞ്ചാടി എന്ന് പറയുന്നത് വിവരവും ബുദ്ധിയുമില്ലാത്ത പെണ്ണാണ്. മഞ്ചാടിക്ക് യാതൊരു ബുദ്ധിയുമില്ല. അതുകൊണ്ടാണല്ലോ ഒരു മക്കളും ചെന്ന് ചാടാത്ത കെണിയിലോട്ട് അവൾ ചെന്ന് ചാടിയത്. ആരെ തിരിച്ചറിയണം, ആരെ മനസ്സിലാക്കണമെന്ന് അവൾക്കറിയാതെ പോയി. അതാണ് അവളുടെ തെറ്റ്. പിന്നെ ഇപ്പോൾ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവരെ കാണണ്ട, ജീവരാജിന്റെ അച്ഛനെയും അമ്മയെയും കാണണ്ട എന്നുള്ള വാക്ക് പറഞ്ഞിട്ടും അവൾ കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ അതിന്റെ അർത്ഥം അവളുടെ ഉള്ളിൽ ഇപ്പോൾ എവിടെയൊക്കെ ജീവരാജ് ഉണ്ടെന്ന് പറയണ്ട. അതുകൊണ്ട് അവളുമായി ഇനി ഒരു സമ്മതത്തിന് നിൽക്കാതെ സച്ചിയുമായി അവളുടെ വിവാഹ നിശ്ചയം ഞങ്ങൾ നിശ്ചയിച്ചു എന്നുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് മനഃപൂർവ്വം തന്നെ ദാസ് ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് മാഷിനെ വീട്ടിലോട്ട് പറഞ്ഞേക്കാതെ മാഷിനെ കൊണ്ടുപോകണ്ട. അങ്ങനെ ഈ സത്യങ്ങൾ മാഷിന്റെ ഉള്ളിൽ ഒന്ന് ചെറിയ ഓർമ്മപ്പെടുത്തലുകളാകുകയാണ്. കാരണം മഞ്ചാടി ഇപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ജീവരാജിനെ സ്നേഹിച്ചിരുന്നു. ആങ്ങളെയായി കണ്ടിരുന്ന ആ സ്ഥാനത്ത് മഞ്ചാടി അത് കാണുന്നു എന്ന് മനസ്സിലാക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദയാണെങ്കിലോ ഒന്നൊന്നര പണി കൊടുക്കാൻ തന്നെയാണ് ദയ തയ്യാറായിരിക്കുന്നത്. ദയയുടെ വീട്ടുകാർക്കാണെങ്കിലും ദയ സുശീലക്കാണെങ്കിലും ഒന്നൊന്നര പണി കൊടുക്കാമെന്ന തീരുമാനത്തിലാണ്. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ മകൻ പോവാതിരിക്കാൻ വേണ്ടി സുശീല ഞാനും പോകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ പോകുന്നില്ല എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും അമ്പലത്തിലോട്ട് പോവാണ്. രാമനാഥന്റെ കൈകളിൽ നിന്ന് സ്വർണം കുഞ്ഞിന് വാങ്ങിക്കെട്ടി ദയയും ശബരിയും നിന്നും അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം രഘു അനുപമക്കും അതുപോലെ അമ്പിളിക്കും വിളിക്കുകയാണ്, നിങ്ങൾ തനിയെ വരുമോ അതോ ഞാൻ വിളിക്കാൻ വരണോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ എത്തിക്കോളാം രഘുവേട്ട, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛനോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ജഗന്നാഥന്റെ അച്ഛനെ കാണാൻ പോയിരിക്കുന്നു എന്നുള്ള ആ വാക്കുകളും പറയുന്നു കേട്ടോ. അങ്ങനെ ചീരുവിനോടുള്ള ദേഷ്യം കൊണ്ടാണ് എന്തായാലും പോവാമെന്നുള്ള അമ്പിളിയുടെ ആ തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം ചീരു ആ പറഞ്ഞത് ഒട്ടും തന്നെ അമ്പിളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും പോവാം. പക്ഷെ ചീരു പറയുന്നത് സത്യമാണെന്ന് ഇനി അനുപമ മനസ്സിലാക്കാൻ ഇരിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അനുപമയും അമ്പിളിയും കൂടി അമ്പലത്തിലെത്താണ്. അപ്പോഴേക്കും ദയയും ശബരിയും കുഞ്ഞുമായി വരികയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഭാനുമ്മയുടെ വരവ്. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായി സൽക്കരിക്കുകയാണ്. അപ്പോൾ വരുന്നവരെയെല്ലാം നന്നായി തന്നെ ദയയും ശബരിയും സൽക്കരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടതുപോലെ സ്വീകരണം ദയ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്റെ ചേച്ചിയാണെങ്കിൽ ചേച്ചിക്ക് അങ്ങനെ, പിന്നീട് തന്റെ ഭാനുമ്മ വന്നപ്പോൾ അവർക്കും നല്ല രീതിയിൽ തന്നെ ദയ സൽക്കരിച്ചിരിക്കുന്നു കേട്ടോ. പിന്നീട് വന്നിരിക്കുന്നത് സുശീലയാണ്. സുശീല ഓട്ടോയിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ സുശീലയുടെ ആ ഇറക്കം കാണുമ്പോൾ തന്നെ ദയ അങ്ങ് മുഖം തിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ശബരിയും ചെയ്യുന്നു കേട്ടോ. അപ്പോഴായിരിക്കും ഭാനുമ്മ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അമ്പിളി പറയാണ്, ദയേ ഇതാ അനുവിന്റെ അമ്മായിമ്മ വരുന്നു, ആ തള്ളാതെ വരുന്നു സ്ത്രീ എന്നൊക്കെ ഇങ്ങനെ വാക്കുകൾ പറയുമ്പോൾ ആ വാക്കുകൾക്ക് ഒരു പുല്ല് വില നൽകണം കേട്ടോ ദയ. അപ്പോൾ ദയോട് ചോദിക്കുകയാണ് നമ്മൾ വീണ്ടും, അല്ല നമ്മുടെ സുശീലാൻറ്റി വന്നിട്ട് നിന്റെ പരിപാടിക്ക് വന്നിട്ട് നീ അവരെ സ്വീകരിക്കുന്നൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവരെ ആര് ക്ഷണിച്ചിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മറുപടി കേൾക്കുമ്പോൾ അനുപമയുടെ ഉള്ളിന്റെ ഉള്ളിലാണെങ്കിലും എത്രയാണെങ്കിലും താൻ കുറേ കാലം സ്വന്തം അമ്മയായി കണക്കാക്കിയവരല്ലേ. അപ്പോൾ അങ്ങനെ ദയ പറയുമ്പോൾ അനുപമ അറിയാതെ ഒന്ന് ഉള്ളു ഹൃദയം പൊട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ എങ്കിലും കൂടി തന്റെ ആ ഒരു ഇത് അവിടെ പിടിച്ചു നിർത്തുകയാണ്. അപ്പോൾ ദയ അറിഞ്ഞും കൊണ്ട് കളിക്കാൻ തന്നെയാണ്. അങ്ങനെ എന്താ ഭാനുമ്മ ചോദിക്കുമ്പോൾ എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ സത്യം തന്നെ പറഞ്ഞത്. അവർ എവിടെ കൂടിയിട്ടുണ്ടോ അവിടെയൊക്കെ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. എന്ന് എവിടെ കൂടിയാലും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ അവരെ ഞാൻ ഒഴിവാക്കിയത്. അവർക്ക് എന്നെയും എന്റെ അച്ഛനെയും എന്റെ കൂടപ്പിറപ്പുകളെ എന്റെ ചേച്ചിയൊന്നും ഇഷ്ടമില്ല എങ്കിൽ അവർക്ക് തിരിച്ചൊരു കൊട്ടു കൊടുക്കണമെന്ന് എന്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം അവരെ ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറയാനിട്ടാ. അപ്പോഴായിരിക്കും ശ്യാമും സോനയും വരുന്നു. എന്നാൽ ഈ സുശീലയുടെ ബാക്കിൽ ശ്യാമും സോനയുമാണ് വരുന്നത്. സുശീല വന്ന് ആരാരും മിണ്ടുന്നില്ല, ആരാരും സുശീലയെ സ്വീകരിക്കുന്നില്ല. അങ്ങനെ സുശീല ഒരുമാതിരി ആകെ ആർക്കും വേണ്ടാത്ത എന്തോ ഒരു ഐത്യമുള്ളതുപോലെ സുശീല ഇങ്ങനെ മാറി നിൽക്കുന്നു കേട്ടോ. അത് കാണുമ്പോൾ അനുപമക്ക് ചെറിയൊരു വിങ്ങലൊക്കെ ഉണ്ടെങ്കിലും തന്റെ ഉള്ളിൽ പിടിച്ചു നിൽക്കുകയാണ്. കാരണം താൻ ഇനിയിപ്പോൾ എത്ര സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലും സുശീല തന്നെ മനസ്സിലാക്കില്ല. അപ്പോഴും തന്നെ പ്രതിയായി തന്നെയാണ് അവർ കാണുള്ളൂ എന്ന് അനുപമക്കും അറിയാം. അങ്ങനെയായിരിക്കും ശ്യാമും സോനയും കയറി വരുന്നത്. ശ്യാമിനെയും സോനയെയും കണ്ട ദയ നന്നായി സ്വീകരിക്കണം. ആഹാ സോന വായോ. അപ്പോഴേക്കും ശ്യാമിനെ ശബരിയും വന്ന് സ്വീകരിക്കുന്നു. വായോ അങ്ങോട്ടേക്ക് വായോ, അമ്പലത്തിനുള്ളിലാണ് എന്നൊക്കെ പറഞ്ഞ് ചോറൂണാണ് നൂലുകെട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴും സുശീല അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സുശീലയ്ക്ക് തന്നെ ആകെ മേലേക്ക് ഒരു മരവിപ്പ് വരികയാണ്. ഈശ്വര, എവിടെയും എപ്പോഴും തല പൊക്കി നിന്ന ഞാൻ ഇവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയായല്ലോ ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് അനുപമ മാറി നിന്ന് കാണുന്നുണ്ട്. പക്ഷെ അനുപമക്ക് ഒന്നും പറയാൻ കഴിയില്ലല്ലോ. അവിടുത്തെ മരുമകളുമല്ല, എന്നെ മരുമകളായി അംഗീകരിക്കാത്ത അമ്മയ്ക്ക് വേണ്ടി താൻ സംസാരിക്കേണ്ടത് ആവശ്യവുമില്ല എന്ന രീതിയിൽ തന്നെ അനുപമ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഭാനുമ്മ വരികയാണ്. സുശീലേ നീ എന്താ ഇവിടെ? അത് ഞാൻ ഈ ചോറൂണ് പരിപാടിക്ക് വന്നതാണ്. അതിന് നിന്നെ ആരാ ക്ഷണിച്ചത്? നിന്നെ ആരും ക്ഷണിച്ചിട്ടില്ല എന്നാലോ പറഞ്ഞു കേട്ടത്. നിന്റെ മക്കളെയല്ലോ ക്ഷണിച്ചിട്ടുള്ളത്. അത് കേൾക്കുന്ന ഭാനുമ്മയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ സുശീലൊക്കെ വല്ലാതെ അങ്ങ് തൊലി ഉരിയുന്നു കേട്ടോ. അത് പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടുമല്ലോ. അതില്ലല്ലോ സുശീലേ, നീ അഭിമാനമൊക്കെ നോക്കി നടക്കുന്നവളല്ലേ. നിന്നെ വന്ന് ക്ഷണിച്ചാൽ മാത്രമല്ലേ നീ പോവാറുള്ളൂ. ഇതെന്താ ഒരുമാതിരി വലിഞ്ഞു കയറി വന്നതുപോലെയായി. എന്താ സുശീലെ നിനക്ക് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ ഒരു ഒന്നൊന്നര കോരൽ തന്നെ കോരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ സുശീലൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെ ഒന്നുമില്ലാത്ത ഒരു ശീല പോലെ തന്നെ ആയിപ്പോയിട്ടോ. അങ്ങനെ ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കണം. പക്ഷെ ഇതൊക്കെ കണ്ട് ദയവല്ലാതെ ആസ്വദിക്കുന്നു. അപ്പോഴായിരിക്കും ധനനും വാസന്തി എല്ലാവരും കൂടി കയറി വരുന്നത്, അനിതയും കൂടി കയറി വരുന്നത്. അപ്പോഴേക്കും ദയ അവരെ ഓടിച്ചെന്ന് സ്വീകരിക്കുകയാണ്. ആഹാ നിങ്ങളെങ്ങോട്ടാ പോയത്?
നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ദയ സ്വീകരിക്കുമ്പോൾ ധനന്റെ ഉള്ളിൽ വലിയ ദേഷ്യവും വാശിയൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും വലിയൊരു സ്വീകരണം തനിക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ അവർ ചെറുതായി ഒന്ന് ഒതുങ്ങാണ് കേട്ടോ. അങ്ങനെ ധനേട്ടാ വാസന്തിയേച്ചി വായോ, അനന്തേച്ചി വായോ എന്നൊക്കെ പറഞ്ഞ് അവരെയും സ്വീകരിച്ച് നൂലുകെട്ടി ചടങ്ങിന് പോകാൻ ഒരുങ്ങാണ്. അപ്പോഴായിരിക്കും നമ്മുടെ ഇന്ദ്രന്റെ കയറി വരവ് കേട്ടോ. ഇന്ദ്രൻ പാത്തും പതുങ്ങി തന്റെ ഭാര്യയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി വരുമ്പോൾ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്റെ അമ്മയായിരിക്കും കേട്ടോ. ഇതോടുകൂടി ഇന്ദ്രൻ അങ്ങ് ഒരു തരം മരവിച്ചതുപോലെ ആവുകയാണ്, ഒരു ഷോക്കേറ്റതുപോലെ ഇന്ദ്രൻ അങ്ങ് ആവുകയാണ്. അമ്മയെ കണ്ട ഇന്ദ്രൻ എന്ത് പറയണമെന്നറിയാതെ ആകെ ഇങ്ങനെ അന്താളിപ്പിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശബരി ആഹാ ഇന്ദ്രേട്ടൻ വന്നല്ലോ, സമാധാനമായി ഇന്ദ്രേട്ടൻ വാ എന്ന് പറഞ്ഞിങ്ങനെ ഇന്ദ്രനെ വിളിച്ചു കൊണ്ടുപോവാണ്. സുശീലയാണെങ്കിലോ അമ്പലത്തിന്റെ മുറ്റത്ത് തനിയെ ഇങ്ങനെ നിൽക്കുന്നു. എന്നാൽ ഇന്ദ്രൻ സുശീലയെ ഇങ്ങനെ നോക്കുന്നു. ഒരു മറുപടി ഒന്നും പറയാനാവാതെ, ഒന്നും പറയിപ്പിക്കാനാവാതെ അവിടെ നിന്നും ഇന്ദ്രനെ ശബരിയും ദയയും മനഃപൂർവ്വം വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എല്ലാവരും ഇങ്ങനെ പോവുകയാണ്, എല്ലാവരും അമ്പലത്തിനുള്ളിലോട്ട് പോകുന്നു. സുശീല മാത്രം അവിടെ ആവുന്നു. അപ്പോൾ സുശീല പറയാണ്, ഇവന് വേണ്ടിയിട്ടാണ്, ഇവൻ ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും അപമാനം സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു അപമാനം എനിക്കുണ്ടായിട്ടില്ല. എല്ലാവരെയും അവർ ക്ഷണിക്കുന്നു, പക്ഷേ എന്നെ മാത്രം ക്ഷണിക്കുന്നില്ല. വിളിക്കാത്ത പരിപാടിക്ക് വന്നാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് മനസ്സിലാക്കി സുശീല തന്നെ പിന്തിരിഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് ഇന്ന്. ദയയും ശബരിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു. എന്തായാലും അവിടെ ഒരു വലിയൊരു വഴക്കുണ്ടാക്കാനും സുശീലയ്ക്ക് പറ്റാത്തൊരവസ്ഥയായി. കാരണം വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പറയാതെ പറയുന്നുണ്ട്, നിങ്ങളെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടില്ലല്ലോ എന്ന് ദയ പറയാതെ പറയുന്നുണ്ട്. പക്ഷെ ദയ പറയുന്ന വാക്കുകൾ ഇങ്ങനെ സുശീല കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സുശീലയ്ക്ക് പകരം ഇനി വേറൊരു പൊട്ടിത്തെറി വരാനിരിക്കുന്നത് അത് അനന്തമാഷി വരുമ്പോൾ ഒരുപക്ഷെ കുഞ്ഞിനൊന്നും കൊണ്ടുവരുന്നുണ്ടാവില്ല ഇതിൽ. അതുകൊണ്ട് തന്നെ ധനനും വാസന്തിയും അവർക്ക് കിട്ടിയ ആ ഒരു അവസരം മുതലെടുത്ത് അവർ അവിടെ ഒരു ദയയെ കൊട്ടാൻ വേണ്ടി അവിടെ ഒരു വഴക്കുണ്ടാക്കുന്ന ആ ഒരു സീനൊക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. റീമേക്കിൽ അങ്ങനെയാണ്.